നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് ഉണ്ടാവുക, എത്ര ടേക്ക് എടുക്കണം, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത് കാണാം. ഓക്കെ.
എന്താ പ്രശ്നം? എന്താ വാതിലടക്കണം?
ഗൈസ്, Ajmal അഭിനയിക്കാൻ നിൽക്കുകയാണ്, ആരിഫ് വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ്.
Ready, 1 2 3 start.
വാടാ കളിക്കാൻ പോവാ, വാ വേ വാ മുറ്റത്ത് വാ.
നമ്മൾ എന്നും കാണുന്ന ഒരാളെടുത്ത് എങ്ങനെയായാലും ഒരു അതിന്റെ
യെസ്, ഷൂട്ടിങ്ങിനുള്ള ആളുകൾ, artist actor Ajmal.
Hi guys, എല്ലാവർക്കും സുഖമല്ലേ ഗായ്സ്? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മളെ ക്യാമറമാൻ ഫായിസിനോടൊപ്പം
വിത്ത് സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു.
അതെ, നോർമൽ എന്നും
ബാബാ ബാബാ.
അതിന് അങ്ങോട്ട് പോണ്ട, ഇവിടെ തന്നെ ചെയ്തോ. കാരണം
മറ്റേ കുട്ടി
ഇച്ചിരിയുടെ മുന്നിൽ കയറണം.
റെഡി ആയില്ല, വരില്ലേ? റെഡി.
അത് പോരെ?
ആ മതി. കാലൊന്നും മാറ്റില്ലേ?
ഒന്ന് ചെയ്ത് നോക്കിട്ടോ. നടന്നു വരുന്നുണ്ട്, ലാൻഡ് ചെയ്തു. അതൊക്കെ കൊടുത്തത്.
ആട് കയറൊക്കെ തിന്നണേ ചോക്ക്. എത്താണ് പരിപാടി?
ആക്ഷൻ.
ആരിഫേ.
പത്രം.
എത്രാമത്തെ ടേക്കാ?
എന്റെ
ഒന്നാമത്തെ.
അങ്ങ് കണ്ടു നോക്കിയാണ്.
നമ്മളെ വീഡിയോന്റെ ചെറിയൊരു ഭാഗം, അങ്ങനെ വെച്ചാൽ നമ്മൾ ചെറിയൊരു സീന് അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ കിട്ടിയത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരു മിനിറ്റ് നീളുന്ന ഷോട്ടുള്ളൂ. അതന്നെ നമുക്ക് ഇത്രയും ടേക്ക് വരുന്നുണ്ട്. അതാണ് പ്രശ്നം.